ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ പറഞ്ഞ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ചിലപ്പോൾ ആദ്യമായിട്ട് ടോക്ക് കേൾക്കുന്നവർ കുഞ്ഞുങ്ങൾക്കുള്ള ടോക്കാണെന്ന് വെച്ചാൽ ചിലപ്പോൾ തട്ടിക്കളയൂല്ലേ. സാരമില്ല, കുഞ്ഞുങ്ങൾക്കല്ല, അല്ല വലിയ കുഞ്ഞുങ്ങൾക്കും ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കേട്ടോ. ദൈവത്തിന്റെ കരുണയാൽ വൈദികരുടെ ധ്യാന സഭാമരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നല്ലോ അല്ലേ? വൈദികരെ കൊണ്ട് നിങ്ങൾക്കൊരു ആശീർവാദം കേട്ടോ. അത് അത് ആരാധന കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഇത് ചെയ്തേക്കാം കേട്ടോ. Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഞാൻ പിന്നെ ഞായറാഴ്ച അല്ല ഞായറാഴ്ച അല്ലോ വെള്ളിയാഴ്ച ധ്യാനം കഴിഞ്ഞ് നേരെ കുറവലങ്ങാടേക്ക് കേട്ടോ. വൈകുന്നേരം അവിടെ എത്തുമ്പോൾ ശുശ്രൂഷയ്ക്ക് കറക്റ്റ് സമയത്ത് അങ്ങോട്ട് എത്തും കേട്ടോ. നിങ്ങളെല്ലാവരും വരണം കേട്ടോ, വരാതിരിക്കരുത്. സെക്കൻഡ് ഫ്രൈഡേ നമുക്ക് വലിയൊരു വലിയൊരു ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. എല്ലാ ഭാഗത്തു നിന്ന് ആൾക്കാരെ കൂട്ടി കുറവിലങ്ങാട് തീർത്ഥാടന കേന്ദ്രം പള്ളിയിൽ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് കുറവിലങ്ങാട് പി ഡി എം സെൻറ്ററിൽ വെച്ചിട്ടുള്ള നമ്മുടെ യുവജനങ്ങളുടെ ശുശ്രൂഷ. രണ്ടിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് എളിയദാസൻ്റെ നിയമങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയാമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്ത് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അറം പറ്റുന്ന വാക്കുകൾ പറയരുത് എന്നുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ വിശേഷം ഇരുപത്തിയേഴാമത്തെ അധ്യായം നിങ്ങളിത് വായിക്കുന്നത് നല്ലതാണ്. ഈശോയുടെ കുരിശുമരണം പീഡാസഹനമൊക്കെ ആവർത്തിച്ച് വായിക്കുന്നത് നല്ലതാണ്. അത് അതിനെക്കുറിച്ചൊരു അഭിഷേകാഗ്നിയുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്കത് കേൾക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ജനം മുഴുവൻ മറുപടി പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. എൻ്റെ സഹോദരൻ, നിങ്ങൾ മനസ്സിലാക്കണം, പീലാത്തോസ് കൈ കഴുകുകയാണ്. കൈ കഴുകുന്ന സമയത്ത് പറയുകയാണ്, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ആ സമയത്ത് ജനം മുഴുവൻ ഒറ്റ സ്വരത്തിൽ ജനം മുഴുവൻ മറുപടി പറയുന്നൊരു വാക്കാണ്, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. എൻ്റെ സഹോദരൻ, നമ്മൾ ചില വാശിപ്പുറത്ത്, ചില ദേഷ്യത്തിൻ്റെ പുറത്ത് ഒക്കെ പറയുന്ന ചില അറം പറ്റുന്ന വാക്കുകൾ പറയുന്ന കാരണവർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അല്ലേ? എന്തൊരു പറച്ചിലാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷമുള്ള ഹിസ്റ്ററി ഒന്ന് പഠിച്ചു നോക്കിയേ നിങ്ങൾ, അല്ലേ? ഹിസ്റ്ററി പഠിക്കുമ്പോൾ എന്താ, അതങ്ങനെ തന്നെ ഒരു അറം പറ്റി പോകുന്ന രീതിയിലായില്ലേ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഒരു ദേഷ്യം, അത് അതൊക്കെ ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ ബാക്കി ഞങ്ങൾ അനുഭവിച്ചോളാം. ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ ദേഷ്യം വരുമ്പോൾ പറഞ്ഞു പോകും, അത് അത് ഞങ്ങൾ അനുഭവിച്ചോളാം, അതിൻ്റെ പ്രത്യാഘാതം അനുഭവിച്ചോളാം എന്ന് പറഞ്ഞ് ഇതങ്ങോട്ട് ഏറ്റെടുക്കുമല്ലേ ഈ അനുഭവം മുഴുവനും കൂടെ, അല്ലേ? അതുകൊണ്ട് തന്നെ മനസ്സ് മുറിഞ്ഞിരിക്കുന്ന സമയത്ത്, ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത്, പാപത്തോടെ ഇരിക്കുന്ന സമയത്തൊക്കെ ചുമ്മാ ആവശ്യമില്ലാത്ത ഓരോന്ന് വിളിച്ചു പറയരുത്.
ശരിയല്ലേ? പിന്നെ എന്താണ് പോയ വാക്കും എന്നാ അങ്ങനെ അല്ല, എറിഞ്ഞ കല്ലും പോയ വാക്കും പിടിച്ചെടുക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് പണ്ടത് പറഞ്ഞല്ലേ. എന്തെങ്കിലും ആട്ടെ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ ചുമ്മാ ഒരു വീണ്ടും വിചാരമില്ലാതെ ഓരോന്ന് വിളിച്ച് പറയരുതെന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ആ സമയത്ത് ചില പാപത്തിൻ്റെ പശ്ചാത്തലത്തിലോ അസൂയയുടെ പശ്ചാത്തലത്തിലോ വെറുപ്പിൻ്റെ പശ്ചാത്തലത്തിലോ മനസ്സിൻ്റെ മുറിവിൻ്റെ പശ്ചാത്തലത്തിലൊക്കെ ആയിരിക്കാം പറയുന്നത്. പക്ഷെ അതൊക്കെ അതിനകത്തൊരു ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിനുപരി നമ്മൾ അനുതപിക്കുകയും കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈശോ അതിനെ എടുത്ത് മാറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് നമുക്കത് പറയാതിരിക്കുകയല്ലേ കൂടുതൽ ഔചിത്യം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. വലിയ ദൈവകൃപ നിറയട്ടെ കർത്താവ്. കഴിഞ്ഞകാല ജീവിതത്തിൽ കർത്താവ് ഇതുപോലെ അറം പറ്റുന്ന വാക്കുകളൊക്കെ ഞങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് കരുണയ്ക്ക് വേണ്ടി കർത്താവ് അപേക്ഷിക്കുന്നു. കുമ്പസാരിക്കുന്നു കർത്താവ്, കുമ്പസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കണം കർത്താവ്, അനുതാപം തരണ കർത്താവ്. എൻ്റെ ദൈവമേ, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനത്തെ വീണ്ടും വിചാരമില്ലാത്ത വാക്കുകൾ പറയാതിരിക്കാൻ കർത്താവ് എൻ്റെ വായിക്ക് പൂട്ടും താക്കോലും കടിഞ്ഞാനും ഒക്കെ ഉണ്ടായിരുന്ന പഴയ നിയമത്തിലെ പ്രഭാഷക പുസ്തകത്തിലെ വചനങ്ങളൊക്കെ ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കാര്യത്തിൽ നിയന്ത്രണം കൊണ്ടുവരാൻ കൃപ നൽകണമേ. ഓ കർത്താവായ ദൈവമേ, ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ എല്ലാ യാത്രകളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെ അനുഗ്രഹിക്കുന്നു. നല്ലത് വരട്ടെ കർത്താവ്. ഇന്ന് ആരോട് ദേഷ്യപ്പെടാതെ നല്ല സ്നേഹത്തിൽ ജീവിക്കാൻ ഒരു കൃപയുണ്ടാകട്ടെ. നിങ്ങൾക്ക് നല്ല സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക നിയോഗങ്ങളെ ആശീർവദിക്കുന്നു കർത്താവ്. ഈ ആശീർവാദം വഴി ഒരു കൃപ കിട്ടിയിട്ട് വേണം കർത്താവ് ഇന്നത്തെ കാര്യങ്ങൾ ഇറങ്ങാൻ. അങ്ങനെ ചെയ്യുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കുക. വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് ആശീർവാദം സ്വീകരിക്കുന്നവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശീർവദിക്കും. അതുപോലെ കിടക്കുന്നതിന് മുൻപ് ഒരാശീർവാദം സ്വീകരിച്ചിട്ട് കിടക്കാൻ ഉറങ്ങാൻ പോകുന്നവരെ അവരെ പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവ് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.